அந்த ஆளு ഇവിടെ വന്നിട്ട് ചർച്ച.
അവന്മാരെ കാട്ടണ எங்களை காட்டுங்க. അവന്മാര് ഞാൻ ഷാമു, പിന്നെ ഞാൻ അന്തനെ ആരൊക്കെ? നമ്മളത് തന്നെ. ലാസ്റ്റ് ശരി ഉമ്മയുടെ കെട്ടാൻ പോണത്.
ആരാ?
കൂട്ടുകാര്.
അപ്പോൾ ആ കൂട്ടുകാരെ, ഞാൻ ലൈവ് വീഡിയോ ആയിട്ട് നിങ്ങൾ ഫ്രണ്ടിൽ വരാൻ കാരണം വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ ഒരു 4-5 ദിവസം കൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും വരുന്നില്ല, നമ്മുടെ ചാനലിലോട്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നില്ല, എന്ത് പറ്റി എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് കാണും. അപ്പോൾ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വരുന്നത്. അപ്പോൾ നമുക്കത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തൊക്കെ മീനുകൾ അതിൽ നിന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ആ കൂട്ടത്തോട് പോകുമ്പോൾ, നിങ്ങൾ കണ്ട ആ കൂട്ടത്തിൽ മീനിൻ്റെ കൂട്ടത്തോട് പോകുമ്പോൾ അവിടുത്തെ അമ്മച്ചിമാരായിരുന്നാലും ശരി തന്നെ, മീൻ കച്ചവടം ചെയ്യുന്ന ചേട്ടന്മാരായിരുന്നാലും ശരി തന്നെ, അവർ നമ്മളെ വഴക്ക് പറയുകയാണ്. വഴക്ക് പറയുന്ന നമുക്ക് വിഷയമില്ല, അവർ ചീത്ത അവരെ വിളിക്കുകയാണ്. കാര്യം എന്തെന്ന് നമ്മൾ തിരക്കിയപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് കച്ചവടം നടക്കുന്നില്ല, അതുപോലെ തന്നെ മീൻ വാങ്ങിക്കാൻ വരുന്നവർ വില പറഞ്ഞിട്ട് പോകുന്നു, ഞങ്ങൾ വീഡിയോസ് കാണുന്നുണ്ട്, അവിടെ ആ വീഡിയോയിൽ ഇത്ര രൂപയാണ് മീനിന് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളെന്തിനാ ഈ കൊള്ള വിലയൊക്കെ വാങ്ങിക്കുന്നത് എന്നുള്ള ഓരോ പരാതികളാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ തുടക്കം തൊട്ട് അവസാനം വരെ ആ വീഡിയോ ഇട്ടാൽ മാത്രമല്ലേ നിങ്ങൾക്ക് അത് പ്രയോജനമാവത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വിലയും കാര്യങ്ങളൊക്കെ ഇടുന്നത്. നമ്മൾ ഒരുപാട് വീഡിയോയിൽ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. കടപ്പുറത്ത് കാണുന്ന റേറ്റ് അല്ല മുകളിൽ ചന്തയിൽ, അത് കമ്പോളങ്ങൾ മാർക്കറ്റിൽ വരുമ്പോൾ ആ വില മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോകൾ നമ്മൾ വീണ്ടും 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 നിങ്ങളുടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഇവിടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് നേരിടേണ്ടി വരുന്ന അവഗണനയാണ് മൊത്തം. നമുക്ക് അത് കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് സന്തോഷത്തോടെ വീഡിയോകൾ എടുത്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒന്നും കൂടെ ശ്രദ്ധിക്കുക, ഈ നമ്മളെ കടപ്പുറ തീരപ്രദേശങ്ങളിൽ വിൽക്കുന്ന വിലയല്ല കമ്പോളങ്ങൾ വരുമ്പോൾ ആ വിലകൾ മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ നമ്മുടെ കൂട്ടുകാർ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനോട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്, അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
ഇവിടെ ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ ഉള്ളതാണ്, നിങ്ങളുമായിട്ട് എന്താണ് അത് നിങ്ങൾ തോന്നുന്നത്, ആ സംശയങ്ങൾ നിങ്ങൾ അറിയിക്കുക. ആ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇവിടെ പോകുമ്പോൾ അവർ പറയുന്നത് നീ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഇട്ടിട്ട് കടപ്പുറം ചാകര ചാകര എന്ന് പറയും. മുകളിലോട്ട് പോകുമ്പോൾ അവരാരും മീൻ വാങ്ങിക്കുന്നില്ല. ഇവിടെ നമ്മൾ പറയുന്നത് ഇപ്പോൾ ഒരു കുട്ടിച്ചൂരയ്ക്ക് ഇവിടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്നത്തെ വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 50 രൂപ 55 രൂപ കണക്കാണ് കുട്ടിച്ചൂരയ്ക്ക് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ വീണ്ടും വില കൂടാം, ചിലപ്പോൾ വില കുറയാം. അപ്പോൾ ഇവർ ഈ 55 രൂപയ്ക്ക് മീൻ എടുത്താൽ കമ്പോളങ്ങൾ വരുമ്പോൾ മിക്കവാറും അതൊരു 75 രൂപയായിട്ട് മാറും. ഏകദേശം ഒരു 20 രൂപ 25 രൂപ കണക്ക് ചിലവ് അവർക്കുണ്ട്. അപ്പോൾ ഈ 25 75 രൂപ ആകുമ്പോൾ രണ്ട് കുട്ടിച്ചൂര വെച്ച് 150 രൂപ ചോദിക്കുമ്പോൾ കമ്പോളം നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതാണ് നമ്മൾ പറയുന്നത്. കമ്പോളങ്ങൾ പോലെ അവർ പറയുന്നത് 150 രൂപയോ? ഞങ്ങൾ വീഡിയോ കണ്ടല്ലോ, അവർ മറ്റേ ആ ചേട്ടൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഈ ചേട്ടൻ്റെ വീഡിയോയിൽ നമ്മൾ കണ്ടല്ലോ, അവിടെ കുട്ടിച്ചൂരയ്ക്ക് 50 രൂപയല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ 40 രൂപയല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ 30 രൂപയല്ലേ ഉള്ളൂ എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം നിങ്ങൾ എന്തുവാണ് നിങ്ങൾ ഇത്ര കൊള്ളവരെ ഞങ്ങളുടെ കഴുത്തറുത്ത് പൈസ വാങ്ങിക്കുന്നത്, ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് മീൻ വാങ്ങിക്കണ്ടേ എന്നുള്ള ഓരോരുത്തർ പറയുകയാണ്. നമ്മൾ നേരിട്ട് കേട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. ഇനിയെങ്കിലും നമ്മൾ വീഡിയോകൾ കണ്ടിട്ട് നിങ്ങൾ ചുമ്മാ എടുത്ത് വഴക്കടിക്കാൻ പോവാതിരിക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. ഇപ്പോഴും ഞാൻ ചിലപ്പം നിങ്ങൾ ചിലപ്പോൾ ലൈവായിട്ട് ഇടാൻ കാരണം അതാണ്. നമ്മൾ പോകുമ്പോൾ അതുകൊണ്ട് വന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഇപ്പം ചാകരെന്ന് അറിയിക്കും എന്നുള്ള ഓരോ പരാതികൾ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. അവിടെ പോകുമ്പോഴേ അവർ നമ്മളെ വീഡിയോ എടുക്കാത്ത പറ്റാത്ത രീതിയിൽ അവർ മറഞ്ഞു മറഞ്ഞിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഒരുപാട് എടുക്കാൻ പറ്റാത്തതും. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പോൾ മീനിൻ്റെ വില കിട്ടത്തില്ല, ചിലപ്പോൾ വെറും സംസാരമാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇത് മാത്രം നിങ്ങൾ ഇട്ടിട്ട് കാര്യമില്ല. നമ്മളൊരു സിനിമ കാണാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലൈമാക്സ് കാണാതെ ഇറങ്ങിപ്പോയിട്ടുള്ള കാര്യമുണ്ടോ? അപ്പോൾ നമ്മൾ സിനിമ എന്താണ് ആ ക്ലൈമാക്സ് കണ്ടാലല്ലേ സിനിമ എവിടെ തുടങ്ങി എവിടെയാണ് എൻഡിൽ അവസാനം അറിയാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മളെടുക്കുന്ന ഒരു മീനിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. ലേലം തുടങ്ങിക്കഴിഞ്ഞാൽ ലേലം എത്ര രൂപയ്ക്കാണ് മീൻ പോകുന്നത്, എത്ര മീനുണ്ട്, ഏകദേശം എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ മാത്രമല്ലേ നിങ്ങൾക്ക് നാളെ ഇവിടെ വന്ന് മീൻ വാങ്ങിക്കാൻ പറ്റില്ല, കച്ചവടങ്ങൾ ചെയ്യുന്ന കൂട്ടുകാർ അത് നിങ്ങൾക്ക് അത് പ്രയോജനപ്പെടുകയുള്ളൂ. അപ്പോൾ അതുകൂടെ നമ്മൾ കൂട്ടുകാരെ ശ്രദ്ധിക്കുക. വീണ്ടും വീണ്ടും നമ്മൾ പറയാൻ നമ്മൾ വഴി വയ്ക്കരുത്, നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇത്രയാണ് ഈ പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ലൈവിൽ ഈ കാര്യം പറയുന്നത്. അപ്പോൾ നമുക്ക് താഴെ പോയിട്ട് ആ കൂട്ടത്തിൽ ഏത് മീനാണ് വരുന്നത്, എത്ര രൂപയ്ക്കാണ് വില പോകുന്നത് എന്നുള്ളതൊക്കെ നോക്കാം. ഇതെല്ലാം കണ്ടിട്ട് നിങ്ങളവിടെ അവിടെ പോയി കമ്പോളം പോയി അടിവെക്കരുത് കേട്ടല്ല. അപ്പൊ നമുക്ക് താഴോട്ട് പോവാം. നല്ല വെയിലാണ് തുപ്പിക്കുന്നത്. എന്തേലും പറഞ്ഞോ?
ഉണ്ടാ തിരക്കുകൾ കുറവാണ്, വള്ളം കുറവാണ്. 1 2 3 4 വള്ളം. ആ ഭാഗത്ത് ഒരു വള്ളം, നമുക്ക് 5 വള്ളം മാത്രമാണ് അവിടെ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ചെന്നിട്ട് നമുക്ക് നോക്കാം ഏതൊക്കെ മീനാണ് വന്നത്, എത്ര രൂപയ്ക്കാണ്. ഇമ്പൂര കറക്റ്റ് ഇത് തന്നെയാണ് മുകളിൽ പോയിട്ട് കച്ചവടക്കാർ പറയുന്നത് ചെമ്പല്ലി എന്ന് പറയുന്നത് കേട്ടാ. ഇതിന്റെ കൂട്ടത്തിൽ നിന്ന് നോക്കാം. വങ്കട, ചൂര, 50 കുട്ടിച്ചൂര കൊണ്ടുവരികയാണ്. 50 കുട്ടിച്ചൂര ഇതാ പറഞ്ഞു. 50 കുട്ടിച്ചൂര. അപ്പം 50 കുട്ടിച്ചൂര വില നോക്കാം നമുക്ക്. മോനാണോ?
ഓ അമ്മണോ?
50 ആണോ?
സുന്ദരാണ, സുന്ദരാണ ഇവിടെ ആലോചിക്കണ.
500, 500, 2500, 500, 50, 550, 2550, 50, 50, 2550, 50, 50 ഉണ്ടോ? 2550.
ആ തട്ടി തട്ടി തട്ടി. സുന്ദരാണ വിട്ടോണ്ട വിട്ടോണ്ട.
56 രൂപ
56.
ഉണ്ടല്ലോ. 50 കുട്ടിച്ചൂര വിറ്റുപോയത് 2650 രൂപ. സോറി, 550 രൂപ. 1550, 2650 രൂപയാണ് പോണത്. ഏകദേശം 55, 56 രൂപ അല്ല ഉണ്ടായിരുന്നു. നീ എടുത്തില്ലേ? അപ്പുറത്തൊരു കൂട്ടം കാണുന്നത് കേട്ടാ. 2650 രൂപയാണ് 50 കുട്ടിച്ചൂര. ഇപ്പുറത്ത് കുറച്ച് ചൂരാണ് ഞാൻ തുടങ്ങിയത്. ചൂര 10 ചൂര 1650 രൂപയാണ്. 165 രൂപ കണക്കാണ് ചൂര പോണത്. ഇവിടെ കുറച്ച് കണവ കൊണ്ടുവന്നിട്ടുണ്ട്. ചതക്കണവ, ഒരു കിള്ളം കണവയൊക്കെ ഇപ്പൊ വരുന്നിട്ട് ഐറ്റങ്ങളൊക്കെ.
അതെ.
2500, 500, 2500, 500, 500, 500, 2500, 500, 500, 500,
500 മാറിക്ക്.
ചതക്കട 1500 രൂപ ചതക്കട.
2500, 500, 500, 500, വിളി 500, 550, 600, 650, 50, 50, 700. മാറി കൊടുക്കേ, മാറി കൊടുക്കേ.
എടുക്കണമെങ്കിൽ എടുക്കണം.
2700, 700, 750, 50, 800, 850.
പിന്നെ ഒരാൾ
அந்த அவங்கள கம்பெனி இந்த இது.
50, 50, 2750, 50, 900, 900, 950, 50, 3000, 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 3000.
കൊടുക്കട്ടെ, വേണ്ടാക്കില്ല, വേറെ അറിയണ്ട്.
കൊടുക്കണില്ലേ? 100 വിളി,
ഞാൻ കൊണ്ടോട്ടെ, കൊണ്ടോട്ടെ. നാളെ പിന്നെ അവിടെ ഒരു മീൻ കൊടുക്കും.
3 100 വിളി.
எவ்வளோ மீனா?
തൂക്കി കൊടുത്താ പൈസ നഷ്ടം വരും. നഷ്ടം വെച്ച് കരഞ്ഞേ ഇവിടെ വരും.
കൊണ്ടോട്ടെ, കൊണ്ടോട്ടെ.
3.5 കിലോ ഉണ്ട് തോണ്ടുന്നുണ്ട്. 3.5 കിലോ ഉണ്ട് തോന്നുന്നു. അതിനപ്പുറം വരുവാ എന്നാൽ 4 കിലോ വരുമെന്ന് പറയും. ഒരിക്കലും വരത്തില്ല. 3.5 കിലോ, ഇത് 2 കിലോ.
കണക്കൂട്ടാ.
അത് ലാവിലൊക്കെ അല്ല, ഇവിടെ കൃഷി കൊണ്ട് ചെയ്യാൻ വെള്ളക്കാരൻ കൊടുത്ത് പൈസ കണ്ടില്ല.
അവനക്ക് പോരാട്ടെ, കിണവ ഇട്ടോണ്ട് പോണേ.
അത് അവിടെ കൊണ്ടുപോകൊണ്ട് പിന്നെ തിരികെ കൊണ്ടുവന്നാ വേണ്ടല്ലോ.
3 കിലോ കിണവ കിടക്കണം, 3 കിലോ കിണവ.
ಈಗ കൂട്ടാട്ട് വിളിച്ചില്ലല്ലേ? അല്ല.
ഒരു പെണ്ണുങ്ങളും
3000-ന് കൂട്ടിയുണ്ട് ഇറങ്ങി ഇതിലൊക്കെ കൂട്ടിയുണ്ട് 3000-ന്.
തൂക്കം കൊണ്ടോടാ, ഇവിടെ കൊണ്ട് തൂക്കാൻ. 2500-ല് ഞാൻ 5 രൂപ അങ്ങക്ക് കച്ചവടം നിർത്തോടാ.
ഉള്ളയാനെ 2000 3000 രൂപ കിട്ടാതെ തുമ്പ് കൊണ്ടുപോകും.
പൂന്തറക്കാര, പൂന്തറ അമ്പലി പൂന്തറക്കാര.
അവന്റെ ഊണും ഉറക്കമല്ല ഇവിടെ തന്നെ.
1600, 1700, 700, 1700, 700, 1700, 750, 50, 50, 1750, 50, 800, 800, 1800, 800, 1800, 850, 50, 900, 1900, 900, 1900, 900, 1900 കൊണ്ടുണ്ടോ?
ഇല്ല, ഒരു
1500, 500, 550, 50, 600, 650, 700, 50, 800, 850, 50, 900, 50, 950, 2000, 2000, 50, 50, 2050, 100, 100, 2100 രൂപ, 100, 2100, 100 രൂപ, 2100, 2100 രൂപ, 2100. ഡേ സഹോദര, ഈ ക്യാമറ ഒന്ന് മാറ്റിപ്പിടി. 2100 രൂപ. ഡേ 100 കൂട്ടിയുണ്ടോ നിനക്ക്? പൈസോട്
എന്നാ ഒരു രണ്ടായി.
നമ്മളടുത്തല്ല.
അവരെ വില കൂടിയത്
വില കൂടു പച്ച.
2050 വിളിച്ചിട്ട് നിന്നപ്പോ 2000 കുറച്ച് വിളിച്ചിട്ടൊക്കെ 2000
കിലോയ്ക്ക് അന്ന് എടുത്തത് മോശമല്ല.
അതേതായാലും എന്താ എന്തേലും
കിലോയ്ക്ക് എന്റെ സൈസായിരുന്നെങ്കിൽ ഞാൻ വില
ഇവരെടുക്ക്.
കൂടി വരും മോനെ.
ബാക്കി എത്ര എണ്ണം ഉണ്ട്?
എന്താ ഇത്ര
അതോടെ ഞാൻ വിളിക്കാൻ വിളിച്ചു.
കൂടാതെ.
അവിടെ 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 കൊടുക്കും. ഓടി ഓടി ഓടി, ക്ലാസ് കൊണ്ടുവരും.
ക്ലാസ് ചെയ്തണേ.
2100 എത്ര അവരെ വില പോയത് 2100 രൂപയ്ക്കാണ്. ഇതാ ക്ലാത്തി, നമ്മളെ വെള്ള ക്ലാത്തി, വെള്ള ക്ലാത്തി, കൊമ്പൻ ക്ലാത്തിയൊക്കെയാണ്.
കരിമീൻ
100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100.
100 രൂപ.
നാല് പേര് വിളിച്ചിരിക്കുന്നു. 100 രൂപ.
25
125 രൂപ, 125, 125 രൂപ, 125 കൊടുക്കട്ടാ.
ഒരു 25 50 രൂപ കൂടി രണ്ടെണ്ണമല്ലേ?
എന്റെ പുതിയ കൈലിയാണ്.
125 രൂപ അടിക്ക്.
രാത്രിയാണ് വീട്ടിൽ പോണത്.
എന്തോന്ന് ഇതാ, ഇതാണ് സാധനം.
125 രൂപ അത്ര ക്ലാത്തി. അത്ര പോകത്തുള്ളൂ ചേട്ടാ. പണികളൊക്കെ വളരെ മോശമാണ്. അതിനനുസരിച്ച് തന്നെ വിലകൾ നല്ല വില പോകുന്നുണ്ട് ചേട്ടാ. 56 57 രൂപ കണക്കൊക്കെയാണ് ഓരോ കുട്ടിച്ചൂരയ്ക്ക് വില പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കണ്ടു, വിഴിഞ്ഞം കടപ്പുറത്ത് ഉച്ചയ്ക്ക് 12 മണിക്ക് വന്നിട്ടുള്ള മീനുകളും അവയുടെ വിലയും കാഴ്ചകളും എത്ര രൂപയ്ക്കാണ് വിലകൾ പോയിട്ടുള്ളതൊക്കെ നമ്മുടെ കൂട്ടുകാർ കണ്ട് നല്ല ഹൈ ലെവൽ വിലയ്ക്കൊക്കെയാണ് മീൻ വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിലയ്ക്ക് നിങ്ങൾക്ക് മീൻ വേണം എന്നുണ്ടെങ്കിൽ വിഴിഞ്ഞം കടപ്പുറത്ത് നിങ്ങൾ വരിക. കടപ്പുറം ഒന്നും കൂടെ നമ്മൾ കാണിച്ചു തരികയാണ്. ഉണ്ടല്ലോ, വളരെ ദയനീയ അവസ്ഥയിൽ കൂടിയാണ് വിഴിഞ്ഞം കടപ്പുറം. വളരെയധികം മീനുകൾ കുറവ്.
നല്ല വില ഉള്ള മീനുകൾക്കോ നല്ല വിലകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് ഉച്ചയ്ക്ക് 12 മണിക്കുള്ള വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ. അപ്പോൾ ഇതിന് വൈകുന്നേരം വരുന്ന ഏതെങ്കിലും മീൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ വിലയും കാര്യങ്ങളും നമുക്ക് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി തൊട്ട് അങ്ങോട്ട് നമ്മൾ വീഡിയോ എടുത്ത് നിങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരുപാട് സംസാരം നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും 1000 നന്ദി അറിയിക്കുകയാണ്. നമുക്ക് നമ്മളെ രണ്ട് മൂന്ന് കൂട്ടുകാർ നൗഷാദ് AM hi അയച്ചിട്ടുണ്ട്. ഹായ് നൗഷാദ്, സുഖം തന്നല്ലേ? നൗഷാദ് അല്ല, നുബാഷ് AM hi അയച്ചിട്ടുണ്ട്. ഹായ് നുബാഷ്, ഹായ്. അപ്പോൾ നമുക്ക് അടുത്ത വീട്ടിൽ കാണാമേ. Okay, bye bye.